നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ബി ജെ പിയുടെ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ പുറത്തുവരുന്നത്. പല വൻകിട കമ്പനികളും കോടികൾ കൊടുത്താണ് ഇലക്ട്രൽ ബോണ്ട് സ്വന്തമാക്കിയത്. എന്നാൽ ആ കമ്പനികളുടെ ലിസ്റ്റിൽ പാകിസ്ഥാൻ കമ്പനിയും ഉണ്ട് എന്ന വാർത്തകളും നേരത്തെ ഉയർന്നിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പട്ടികയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള കമ്പനിയുമുണ്ടെന്ന് ആരോപണം കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനെട്ടിന് ഹബ് പവർ കമ്പനി ബോണ്ട് വാങ്ങിയത്. ഇതേ ദിവസം ബി ജെ പി അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടുണ്ട്. പുൽവാമ ആക്രമണത്തിന് ശേഷം കമ്പനി സംഭാവന നൽകിയെന്ന് കോൺഗ്രസും വെളിപ്പെടുത്തി. പുൽവാമയിലെ ജവാന്മാരുടെ ചോര ഉണങ്ങും മുൻപാണ് മോദിയുടെ ഈ കൊടുംചതി നടന്നത്. പാകിസ്ഥാൻ കമ്പനികളിൽ നിന്നും കോടികളാണ് കേന്ദ്ര സർക്കാർ വാങ്ങിക്കൂട്ടിയത് എന്ന ഗുരുതര റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം പുറത്തുവന്ന പട്ടികയിൽ സുതാര്യതയില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പട്ടികയിൽ ഏറ്റവും അധികം തുക നൽകിയിരിക്കുന്നത് Future Gaming and Hotel Services ആണ്, ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി. വാക്സിൻ കമ്പനിയായ ഭാരത് ബയോടെക്കും പണം നൽകിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് നടപടി നേരിട്ട മേഘ എഞ്ചിനീയറിംഗ് വർക്ക്സ് തൊള്ളായിരത്തി എൺപത് കോടി സംഭാവന നൽകി. നിരവധി ഖനി കമ്പനികളും പണം നൽകിയിട്ടുണ്ട്. Grasim Industries, Lakshmi Mittal, P V R എന്നീ കമ്പനികളും ഏറ്റവും അധികം തുക രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അദാനിയും റിലയൻസും ആ പേരുകളിൽ ബോണ്ട് വാങ്ങിയതായി ലിസ്റ്റിലില്ല. നാനൂറ്റി ഇരുപത്തിയാറ് പേജുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടികയിൽ ഏറ്റവും അധികം ബോണ്ട് കൈപ്പറ്റിയിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. Congress, A I A D M K, Trinamool Congress, D M K എന്നിവർ ബോണ്ട് വഴി പണം കൈപ്പറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഇലക്ട്രൽ ബോണ്ടിന്റെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കണക്കാണ് എസ് ബി ഐ സമർപ്പിച്ചത്. ബോണ്ടുകൾ വാങ്ങിയ കമ്പനികളുടെ പട്ടികയിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് എൻട്രികളാണുള്ളത്. എന്നാൽ ബോണ്ടുകൾ സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടികയിൽ ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് എൻട്രികളുമുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് വരെയുള്ള ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ കണക്കും എസ് ബി ഐ സമർപ്പിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്.